ഏറ്റവും പുതിയ പണിക്കൂലിയിൽ ചാവക്കാട് ചാവക്കാട് സിൽവർ ചേറ്റുവ ചേറ്റുവ റോഡ് റോഡ് വാടാനപ്പള്ളി കൊടുങ്ങല്ലൂരിലെ ചന്തപുരയിൽ പൂക്കടയിൽ നിന്നും പണം കവർന്നു ഒഴുവത്ത കടവ് തരുപീടികയിൽ നൌഷാദിന്റെ ഉടമസ്ഥതയിൽ ചന്തപുര സിഗ്നൽ ജംഗ്ഷനു സമീപം റോഡരികിൽ പ്രവർത്തിക്കുന്ന കെ കെ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത് കടയിൽ മറ്റൊരിടത്ത് സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് താഴെ തുറന്നാണ് പണം കവർന്നത് പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി നൌഷാദ് പറഞ്ഞു ഇന്ന് രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് വിവരം അറിഞ്ഞത് കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇന്നലെ രാത്രി ഒരു എട്ട് മണിക്ക് അങ്ങനെ ഞാൻ കട തുറന്ന് നോക്കിയപ്പോൾ പെട്ടിയിൽ പൈസ ഒന്നും ഇതൊക്കെ പൈസ പൈസ എടുത്തിട്ട് താഴെ ഇട്ട് ആണ് അവർ ഒരു ആയിരം രൂപ മേലെ ചില്ലറയും നോട്ടുകൊണ്ടിണ്ടായിരുന്നു ഞാൻ പോകുമ്പോൾ ഒക്കെ നോക്കി അതിന് കറക്റ്റ് പോയിരിക്കുന്നത് അതുപോലെ ഇപ്പോഴത്തെ യൂണിയൻ ഓഫീസ് ഉണ്ട് ആ ഓഫീസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് കയറി ആക്കണം ആ കസാരം വച്ചിട്ട് പാടുണ്ടായിരുന്നു പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബാഗ് ഉണ്ടായിരുന്നു ആ ബാഗൊക്കെ അവർ പരിധിയിട്ടുണ്ട് ഇപ്പോൾ പൈസ ഒക്കെ ഉണ്ടെന്ന് ഒന്നറിയാൻ പറ്റിയിട്ടാണ് പക്ഷേ അതിലൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ അയാളൊന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ കച്ചവടം സംഭവം ഉണ്ടായിട്ടില്ല സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ അധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റി വെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ആളുകാരൻ ഗോൾഡ് ലോൺ വാടാനപ്പള്ളി ഒരുമനയൂർ ചാവക്കാട് ഗുരുവായൂർ